അഭിനന്ദനം നിനക്ക് സോദരാ, അഭിവാദനം. നിന്റെ ചങ്കൂറ്റത്തിന് എന്റെ നല്ല നമസ്കാരം. വരിക, ഈ ചുവന്ന സിംഹാസനത്തിലിരിക്കുക. സ്വജാതിപക്ഷം ഇനി നിന്നെ ഗമിക്കട്ടെ. കേരളപ്പഴമ കോൾമയിർക്കൊള്ളട്ടെ. കോവിലകങ്ങൾ ചിതലരിച്ചവ കണ്ടെടുക്കട്ടെ. പട്ടും വളയും നേടിയ കുലത്തിന്റെ കുലപ്പേടിക്ക് വിഹ്വലത കാവലിരിക്കട്ടെ. ഭൂഗോള പുരാണത്തിന്റെ ഏടുകൾ നിവർത്തുക, പൈതൃകം മുറ്റിയ ഉറവയെ കാക്കുക. അഭിനന്ദനം നിനക്ക് സോദര, അഭിവാദനം. നിന്റെ ചങ്കൂറ്റത്തിന് എന്റെ നല്ല നമസ്കാരം. മണ്ണുപറ്റാതെ ഒരിക്കലും ഉറുമ്പരിക്കാതെ മൺചിരാതിൽ കൊളുത്തിയ നിറദീപമായി 18 ഋതുക്കളായി നിവർന്നൊരാ വീടിന്റെ അടിത്തറ മാന്തുന്നത് നിന്റെ കൈകൾ. മണ്ണു പറ്റാതെ ഒരിക്കലും ഉറുമ്പരിക്കാതെ മൺചിരാതിൽ കൊളുത്തിയ നിറദീപമായി 18 ഋതുക്കളായി നിവർന്നൊരാ വീടിന്റെ അടിത്തറ മാന്തുന്നത് നിന്റെ കൈകൾ. ഹൃദയം തകർത്ത് ഇടനെഞ്ചിൽ ചവിട്ടി ദീർഘായുസ്സിന് വണങ്ങുന്നത് നിശ്ചേതനയെ. പരിഹാസപാത്രം നിറച്ച് വിളമ്പിയിട്ട് പടിപ്പുര കടക്കുന്നത് നന്ദികേടല്ലേ. ഹൃദയം തകർത്ത് ഇടനെഞ്ചിൽ ചവിട്ടി ദീർഘായുസ്സിന് വണങ്ങുന്നത് നിശ്ചേതനയെ. പരിഹാസപാത്രം നിറച്ച് വിളമ്പിയിട്ട് പടിപ്പുര കടക്കുന്നത് നന്ദികേടല്ലേ. ചോദ്യശരങ്ങൾക്ക് എന്നോടാ കുത്തുവാക്കിന് എന്തുത്തരമാണു ഞാൻ നൽകേണ്ടതറിയില്ല. പാദം പതിഞ്ഞൊരാ നാട്ടുപെരുമയ്ക്ക് മുണ്ടിട്ട് തലകുനിച്ച് നടക്കുക വയ്യ. അയ്യങ്കാളിക്ക് ശ്രീഗുരുവിനെ ഇനിയും ചിരിച്ചുണരാം. ചില്ലിട്ട സിദ്ധാന്തങ്ങൾക്ക് തീണ്ടല് വരികയില്ല.
അയ്യങ്കാളിക്ക് ശ്രീഗുരുവിന് ഇനിയും ചിരിച്ചുണരാം. ചില്ലിട്ട സിദ്ധാന്തങ്ങൾക്ക് തീണ്ടല് വരികയില്ല. പരിഷ്കൃത ദ്വേഷമേ നീ തലപൊക്കുക, അധകൃത പരഭോജനത്തെ മണ്ണെറിയുക. പരിഷ്കൃത ദ്വേഷമേ നീ തലപൊക്കുക, അധകൃത പരഭോജനത്തെ മണ്ണെറിയുക. സമുദായ സ്വത്വമേ ഗോത്രവർഗങ്ങളെ, എനിക്കു വേണ്ടി ഇവൻ ബലി നൽകിയത് മൺപുറ്റു തീർത്തരാ ശിലകളല്ല, മറകെട്ടി ഞെരുക്കിയ ഇസങ്ങളല്ല. സമുദായ സ്വത്വമേ ഗോത്രവർഗങ്ങളെ, എനിക്കു വേണ്ടി ഇവൻ ബലി നൽകിയത് മൺപുറ്റു തീർത്തൊരാ ശിലകളല്ല, മറകെട്ടി ഞെരുക്കിയ ഇസങ്ങളല്ല. നവയുഗ പ്രണയ ചാവേറിന് ചിറകറ്റ് മടലേറിയ സ്മൃതി മണ്ഡപം. നവയുഗ പ്രണയ ചാവേറിന് ചിറകറ്റ് മടലേറിയ സ്മൃതി മണ്ഡപം. ഉണങ്ങിയ ചോരയുടെ മണം മാറും മുമ്പേ അഗ്നിപരീക്ഷയ്ക്ക് വെള്ള പുതപ്പിച്ചത് എടുക്കുകയത്രേ. വേർപ്പുകണങ്ങൾ പുതഞ്ഞ ധർമ്മശ്ലോകം സാക്ഷി ഒരു മാത്ര ചോദിച്ചോട്ടെ നാട്ടുകൂട്ടമേ. ഉണങ്ങിയ ചോരയുടെ മണം മാറും മുമ്പേ അഗ്നിപരീക്ഷയ്ക്ക് വെള്ള പുതപ്പിച്ചത് എടുക്കുകയത്രേ. വേർപ്പുകണങ്ങൾ പുതഞ്ഞ ധർമ്മശ്ലോകം സാക്ഷി ഒരു മാത്ര ചോദിച്ചോട്ടെ നാട്ടുകൂട്ടമേ. നിർദ്ദയം ഇത്രയും തീക്ഷ്ണമായി തൃണം കണക്കെന്നെ അറുത്തുമാറ്റാൻ നമ്മുടെ ജാതിക്ക് സംവേദ ദീക്ഷയായി എൻ്റെ അച്ഛനെങ്ങനെ കരുവായി കനലാട്ടമായി. നിർദ്ദയം ഇത്രയും തീക്ഷ്ണമായി തൃണം കണക്കെന്നെ അറുത്തുമാറ്റാൻ നമ്മുടെ ജാതിക്ക് സംവേദ ദീക്ഷയായി എൻ്റെ അച്ഛനെങ്ങനെ കരുവായി കനലാട്ടമായി.